നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം. കേരള ജേർണലിസ്റ്റ് യൂണിയൻ കോതമംഗലം മേഖലാ സമ്മേളനം സംഘടിപ്പിച്ചു. പുതിയ ഭാരവാഹികളെ സമ്മേളനത്തിൽ വച്ച് തെരഞ്ഞെടുത്തു. മെമ്പർഷിപ്പ് ക്യാമ്പയിനും ഇതോടെ തുടക്കമായി.
കേരള ജേർണലിസ്റ്റ് യൂണിയൻ കോതമംഗലം മേഖലാ സമ്മേളനം മെന്റർ അക്കാദമി ഹാളിൽ വച്ചാണ് സംഘടിപ്പിച്ചത്. മെമ്പർഷിപ്പ് ക്യാമ്പയിനും ഇതിന്റെ ഭാഗമായി നടത്തി. സംസ്ഥാന സെക്രട്ടറി ജോഷി അറയ്ക്കൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സമകാലിക സാമൂഹിക സാഹചര്യങ്ങളെല്ലാം വ്യക്തി മുദ്ര പതിപ്പിക്കാൻ നമ്മുടെ സംഘടനയ്ക്ക് കഴിഞ്ഞു. അതിന് ഉദാഹരണമാണ് കേരള ജേർണലിസ്റ്റ് യൂണിയന് എതിരായി വന്ന പല സംഘടനകളും ഇന്ന് നിഷ്പ്രഭമായിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ ഈ യോഗത്തിലേക്ക് നമ്മുടെ എതിർ സംഘടനയിൽ ഉള്ള ആളുകൾ പലരും ഇതിൽ പ്രവർത്തിക്കാൻ വേണ്ടി സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. നമ്മുടെ ചന്ദ്രികയിലെ മുഹമ്മദ്, അതുപോലെ ഏബിൾ അലക്സ്, കുട്ടമ്പുഴ നമ്മുടെ ബൈജു, അതുപോലെ സൈനു സഖാവ് ആ സംഘടനയിലായിരുന്നു, അദ്ദേഹവും ഇതിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്,
മേഖലാ പ്രസിഡന്റ് പി എ സോമൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് ലത്തീഫ് കുഞ്ചാട്ട് മുഖ്യപ്രഭാഷണം നടത്തി. സെക്രട്ടറി ദീപു ശാന്താറാം റിപ്പോർട്ട് അവതരിപ്പിച്ചു. കെ എ സൈനുദ്ദീൻ, പി സി പ്രകാശ് തുടങ്ങിയവർ സംസാരിച്ചു. പുതിയ മേഖലാ ഭാരവാഹികളിൽ പ്രസിഡന്റായി പി എ സോമൻ, സെക്രട്ടറിയായി ദീപു ശാന്താറാം, ട്രഷററായി കെ എസ് സൈനുദ്ദീൻ, പ്രോഗ്രാം കോർഡിനേറ്ററായി ലത്തീഫ് കുഞ്ചാട്ട്, വൈസ് പ്രസിഡന്റുമാരായി ഐരൂർ ശശീന്ദ്രൻ, യൂസഫ് പല്ലാരിമംഗലം, ജോയിന്റ് സെക്രട്ടറിമാരായി സിബി ആർട്ട്ലൈൻ, മുഹമ്മദ് പല്ലാരിമംഗലം, കമ്മിറ്റി അംഗങ്ങളായി സിജോ മനോരമ, ബൈജു കുട്ടമ്പുഴ മെട്രോ വാർത്ത എന്നിവരെയും തിരഞ്ഞെടുത്തു. MEDIA60 Kothamangalam.